ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉള്ളിക്കറിയുടെ റെസിപ്പി കണ്ടാലോ? നല്ല റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് എളുപ്പം 10 മിനിറ്റിനുള്ളിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഇത് എന്തിന്റെയും കൂടെയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ കടുക് വറുക്കാൻ പോവാണ്. അതിനായിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രൈങ് പാൻ ഓൾറെഡി ചൂടായിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഒരു അര സ്പൂൺ കടുക്, ഇതൊന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവണം നമ്മുടെ വെളുത്തുള്ളി കേട്ടോ. നല്ലൊരു റെസിപ്പിയാണിത്. നമ്മൾക്ക് മുട്ടയുടെ കൂടെ ഒക്കെ നന്നായിട്ട് എപ്പോഴും നമ്മൾ മുട്ടക്കറിയൊക്കെ അല്ലേ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് മുട്ടയില്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കറി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി മാത്രം മതി. ഉള്ളി മാത്രമായിട്ട് നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ വെളുത്തുള്ളി ചെറിയൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ കടുകും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉള്ളി ഒരു 3-3.5 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി സ്ലൈഡ്സ് ആയിട്ട് ഇങ്ങനെ അരിയാം. ഞാനിപ്പം ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് അരിയാവുന്നതാണ്, അങ്ങനെ വിഷയമില്ല. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ഒന്ന് വഴണ്ട് വരണം, നന്നായിട്ട് വഴണ്ട് വരണം. അപ്പം ഒരു നുള്ളു ഉപ്പ് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് വഴണാൻ സഹായിക്കും. അപ്പൊ ഒരു നുള്ളു ഉപ്പ് ഇതിന് ഇട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ്. ഇപ്പൊ തൽക്കാലം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നീട് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളി വഴണ്ട് കിട്ടും. ഉള്ളി നന്നായിട്ട് വഴലും തോറും നമ്മുടെ കറിക്കുള്ള ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം വഴലാൻ വേണ്ടി നമുക്ക് കുറച്ചു നേരം ഇളക്കിക്കൊണ്ടിരിക്കാം. നന്നായിട്ട് വഴണം. ഇതിനകത്തോട്ട് നമുക്ക് ഒരു 3-4 കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കൊച്ചുള്ളി രണ്ടായിട്ട് കീറിയിട്ടുണ്ട്. കൊച്ചുള്ളിയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വഴണ്ടിട്ടുണ്ട്, നന്നായിട്ട് വഴണം. നമ്മുടെ സവാള ഇപ്പം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഏകദേശം ഒരു ബ്രൗൺ കളർ പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മസാലക്കൂട്ടെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ച് മതിയാവും. മുളക് പൊടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരിയാണ്. അപ്പം ഈ കാശ്മീരിക്ക് എരി കുറവാണ്. നിങ്ങൾ മറ്റേത് എടുക്കുവാണെങ്കിൽ ഇത്രയും മുളക് പൊടി ചേർക്കണ്ട. ഞാനിപ്പോൾ കാശ്മീരി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. എരിവുള്ള മുളകാണെങ്കിൽ മുളക് പൊടിയാണെങ്കിൽ അര അര അല്ലെങ്കിൽ മുക്കാൽ, നിങ്ങളുടെ എരിക്കനുസരിച്ച് മാത്രം ചേർത്താൽ മതിയാകും. എത്രയാണോ നിങ്ങൾ മുളക് പൊടി ചേർത്തത് അത്രയും തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ഒരു നുള്ള് ഉലുവ പൊടിച്ചത്, ഒരു നുള്ള്, ഒരുപാട് വേണ്ട, ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ട് ഇതിനൊരു പച്ച മണം പോകുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക ഈ കൂട്ടെല്ലാം കൂടി. അപ്പം നമ്മുടെ കൂട്ടിൻ്റെ എല്ലാം ഒരു പച്ചപ്പ് മണം പോയിട്ടുണ്ട്, പച്ചമണം പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടില്ല. പകരം പുളിക്ക് വേണ്ടി വീണ്ടും ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പുളി വെള്ളത്തിലിട്ട് ഞാൻ അതിൻ്റെ വെള്ളം പിഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നെല്ലിക്കയുടെ അത്രയും ഒരു പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം, പുളിവെള്ളം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക പുളിക്ക് വേണ്ടി. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. കുറച്ച് നേരം ഇതൊന്ന് തിളയ്ക്കണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഇതിലോട്ട് അലിഞ്ഞു ചേരണം. അപ്പം അതിനു വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒരു 3-4 മിനിറ്റ് വെച്ച് കൊടുക്കണം. അപ്പം അത്യാവശ്യം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കാണുമ്പോൾ മനസ്സിലാകും. ഇനി ഇതിൻ്റെ അകത്തോട്ട് പാകത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഗ്രേവി വേണ്ടെങ്കിൽ അതനുസരിച്ച് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഈ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ ഉപ്പ് ഒന്നുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. തിളയ്ക്കുന്നതിനായിട്ട് 2-3 മിനിറ്റ് നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ ഉള്ളിക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് 2 പച്ചമുളക് കീറിയത്, കരിവേപ്പില, എന്നിട്ട് കായത്തിൻ്റെ പൊടി ഒരുപാട് വേണ്ട, കുറച്ച്. ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിക്കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു ഡിഷാണ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഉള്ളിക്കറി. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. 10 മിനിറ്റത്തെ കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന് നമുക്ക് ഉള്ളിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. തക്കാളിയോ മുട്ടയോ ഒന്നും വേണ്ട. സിമ്പിൾ ഐറ്റമാണ്. ചപ്പാത്തിയുടെ കൂടെ നന്നായിട്ട് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ പുതിയൊരു ഐറ്റമായിട്ട് കാണാം. Tata, bye, see you.